ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി. കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുമ്പോ, കരകൾ തേടുമ്പോ, നിന്റെ കരൾ തടത്തിൽ നിന്റെ കണ്ണുകൾ കളം വരയ്ക്കുന്നു, കളം വരയ്ക്കുന്നു. ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ. ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഏഴു നീലപ്പന്തലിട്ടു വാനിലമ്പേ. ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
खाला गुफी कोई नाल घिन वञणा पोसी साकूं। उको तो नाल न लवे। एक बंदे दा पता है ते ओही नाल वैसी तुसा दे। हिके दा वत आपे गए करो। आ वत खाला गुफी नाल तैयार होसी, ओही नाल वैसी। उको तो मौका चाहिए।
പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, എൻ്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും ഏറ്റുമമ്മേ, എൻ്റെ മക്കളിൽ ഞാൻ ക്ഷമിരമില്ല, ഇല്ല, ഒരു ആസാന തിമിരമില്ല. ആ ആ സമരം എൻ്റെ പാഷാണ തിമിരമില്ല.